വെടിനിർത്തൽ കരാർ ലംഘിച്ച് അഫ്ഗാനിസ്ഥാനെ ക്രൂരമായി ആക്രമിക്കുന്ന പാകിസ്ഥാന് വമ്പൻ തിരിച്ചടി വരുന്നു. അഫ്ഗാനിസ്ഥാന് വ്യോമ പ്രതിരോധ സംവിധാനം കൈമാറാൻ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സാങ്കേതിക വിദ്യ അഫ്ഗാനിസ്ഥാനിൽ പ്രവർത്തനം ഉടൻ ആരംഭിക്കുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇനി അഫ്ഗാൻ അതിർത്തി കടക്കുന്ന പാക് വിമാനങ്ങളെ ഇന്ത്യ ചാരമാക്കും. അഫ്ഗാനിസ്ഥാന് ചുറ്റും ഇന്ത്യ ഉരുക്കുകോട്ട തീർക്കും. താലിബാൻ സേനയുടെ പ്രത്യാക്രമണത്തിൽ പാകിസ്ഥാൻ തകർന്ന് തരിപ്പണമാകും. വ്യോമസേനയുടെ ആക്രമണത്തിലൂടെ മാത്രമേ പാകിസ്ഥാന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു തിരിച്ചടി അഫ്ഗാനിസ്ഥാന് കൊടുക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടുള്ളൂ. അല്ലാതെ നേരിട്ടുള്ള ഏറ്റുമുട്ടലോ അല്ലെങ്കിൽ അതിർത്തി കടന്നുള്ള കരയാക്രമണമോ പാകിസ്ഥാൻ നടത്താൻ ശേഷിയില്ല. കാരണം അത്രത്തോളം സജ്ജമാണ് താലിബാൻ സേന. താലിബാൻ സേന ഇരമ്പിക്കയറിയപ്പോൾ ജീവനും കൊണ്ട് ഉടുതുണി ഊരിയെറിഞ്ഞ് ഓടിയവരാണ് പാകിസ്ഥാൻ സേന. ആ പാകിസ്ഥാൻ സേനയുടെ പക്കലുള്ള ഏക ആശ്രയം എന്നുള്ളത് പാകിസ്ഥാന്റെ വ്യോമസേനയാണ്. ആ വ്യോമസേനയെ ഉപയോഗിച്ചുകൊണ്ട്, ആ വിമാനങ്ങളെ, ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് അഫ്ഗാനിസ്ഥാനിലെ നിരപരാധികളെ കൊന്നൊടുക്കുകയാണ് പാകിസ്ഥാൻ ചെയ്യുന്നത്. കാരണം പാകിസ്ഥാനെ സംബന്ധിച്ച് ആര് മരിച്ചാലും പ്രശ്നമില്ല. സ്വന്തം ജനതയ്ക്ക് നേരെ ബോംബും മെഷീൻ ഗണ്ണുകളും അതുപോലെ റോക്കറ്റുകളും പ്രയോഗിക്കുന്ന മനുഷ്യരും സൈന്യവുമാണ്. ആ സൈന്യത്തിന് എന്ത് മനുഷ്യരുടെ ജീവന് വില? അത്തരം സൈന്യത്തിന് എന്താണ് അഫ്ഗാനിസ്ഥാനിലെ ജനങ്ങളോട് മമത? അങ്ങനെ പാകിസ്ഥാൻ നടത്തുന്ന ഈ നരനായാട്ട്, ആ നരനായാട്ട് കഴിഞ്ഞ ദിവസവും അരങ്ങേറിയിരുന്നു. 48 മണിക്കൂറത്തെ വെടിനിർത്തലിന് ഇരു രാജ്യങ്ങളും തീരുമാനിച്ചതാണ്. അഫ്ഗാനിസ്ഥാനോട് പാകിസ്ഥാൻ കാല് പിടിച്ച് താണുകേണ് വീഴുന്നിട്ടാണ് അഫ്ഗാനിസ്ഥാൻ വെടിനിർത്തലിന് സമ്മതിച്ചത്. സൗദി അറേബ്യയും ഖത്തറിന്റെയും ഒരു സമ്മർദ്ദവും അഫ്ഗാനിസ്ഥാന് മുന്നിലുണ്ടായിരുന്നു. എന്നിട്ടും ആ വെടിനിർത്തൽ കരാറിനെ നഗ്നമായി ലംഘിച്ചത് ഈ പാകിസ്ഥാനാണ്. പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാന്റെ ജനവാസ മേഖലകളിൽ ബോംബിട്ടു. അതിൽ അഫ്ഗാനിസ്ഥാന്റെ ക്രിക്കറ്റ് താരങ്ങൾ നിരവധി പേർ കൊല്ലപ്പെട്ടു. 7-8 പേർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പാകിസ്ഥാനിലെ ക്രിക്കറ്റ് ടീം പൂർണ്ണമായും കളി ബഹിഷ്കരിച്ചു. ICC നടുക്കം രേഖപ്പെടുത്തി. ക്രിക്കറ്റ് ലോകം തന്നെ ആകെ നടുങ്ങിപ്പോയി. അത്രത്തോളം ക്രൂരമാണ്, നിരപരാധികളെയാണ് കൊന്നൊടുക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് പാകിസ്ഥാന് വമ്പൻ തിരിച്ചടി നൽകാനുള്ള ഒരു നീക്കം ഇന്ത്യ നടത്തുന്നത്. അഫ്ഗാനിസ്ഥാന്റെ വ്യോമ പരിധി ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം കൊണ്ട് ഇന്ത്യ പൊതിഞ്ഞു കെട്ടും. അഫ്ഗാനിസ്ഥാന് ചുറ്റും ഇന്ത്യ ഒരു ഉരുക്കുകോട്ട തീർക്കും. ഇനി ഒരു പാകിസ്ഥാൻ വിമാനവും അഫ്ഗാനിസ്ഥാന്റെ അതിർത്തി കടക്കില്ല. അങ്ങനെയെങ്കിൽ ഇന്ത്യ അതിനെ ചാരമാക്കി മാറ്റും.